Praise the Lord. കൈവിളക്കേന്തി ഞാൻ നടന്നു, ഹൃദയങ്ങൾ തോറും മുട്ടി വിളിച്ചു, ഹൃദയത്തിൻ വാതിൽ തുറക്കാനാ. മകനേ മകളെ ഹൃദയം തുറക്കൂ, കൈവിളക്കേന്തി ഞാൻ നടന്നു, ഹൃദയങ്ങൾ തോറും മുട്ടി വിളിച്ചു, ഹൃദയത്തിൻ വാതിൽ തുറക്കാനാ. മകനേ മകളെ ഹൃദയം തുറക്കൂ, കൈവിളക്കേന്തി ഞാൻ നടന്നു. മണിമന്ദിരം വേണ്ട, പൂമഞ്ചവും വേണ്ട, കനകത്തിൻ താലവും പനിനീരും വേണ്ട. മണിമന്ദിരം വേണ്ട, പൂമഞ്ചവും വേണ്ട, കനകത്തിൻ താലവും പനിനീരും വേണ്ട. ഹൃദയത്തിനുള്ളം തരുമോ നിങ്ങൾ, എനിക്കായി തരുമോ തൂവെൺ ഹൃദയം? ഹൃദയത്തിനുള്ളം തരുമോ നിങ്ങൾ, എനിക്കായി തരുമോ തൂവെൺ ഹൃദയം? കൈവിളക്കേന്തി ഞാൻ നടന്നു, ഹൃദയങ്ങൾ തോറും മുട്ടി വിളിച്ചു, ഹൃദയത്തിൻ വാതിൽ തുറക്കാനാ. മകനേ മകളെ ഹൃദയം തുറക്കൂ, കൈവിളക്കേന്തി ഞാൻ നടന്നു. ഇരുളിൻ ഹൃദയ ഒളി വിതറാനായി, ദൈവിക വെളിവിൻ വെളിച്ചം പകരാൻ. ഇരുളിൻ ഹൃദയ ഒളി വിതറാനായി, ദൈവിക വെളിവിൻ വെളിച്ചം പകരാൻ, സ്വർഗീയ വിരുന്നിൽ പങ്കുവഹിക്കാൻ ഹൃദയം തുറക്കൂ മകനേ മകളെ. സ്വർഗീയ വിരുന്നിൽ പങ്കുവഹിക്കാൻ ഹൃദയം തുറക്കൂ മകനേ മകളെ. കൈവിളക്കേന്തി ഞാൻ നടന്നു, ഹൃദയങ്ങൾ തോറും മുട്ടി വിളിച്ചു, ഹൃദയത്തിൻ വാതിൽ തുറക്കാനായി. മകനേ മകളെ ഹൃദയം തുറക്കൂ, കൈവിളക്കേന്തി ഞാൻ നടന്നു. ഹൃദയങ്ങൾ തോറും മുട്ടി വിളിച്ചു, ഹൃദയത്തിൻ വാതിൽ തുറക്കാനായി. മകനേ മകളെ ഹൃദയം തുറക്കൂ, കൈവിളക്കേന്തി ഞാൻ നടന്നു.